പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാടിച്ചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. ഒരുപാട് കന്നുകൾ വന്നിട്ടുണ്ട്. ക്രിസ്മസ് പ്രമാണിച്ച് ഒരുപാട് കന്നുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരമൊക്കെ നോക്കാം. നമ്മൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നല്ല മുരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു ഈ കുട്ടികൾ. നമ്മൾ ചന്തയ്ക്കകത്തോട്ട് പോകാൻ നല്ല കുട്ടികൾ ഇപ്പോൾ നല്ല വലിയ സൈസ് പോത്തുകൾ വന്നിട്ടുണ്ട്. ഷോപ്പ് പോത്തുകൾ വന്നിട്ടുണ്ട്. ക്രിസ്മസ് ൻ്റെ ആവശ്യത്തിനായിട്ട് വലിയ പോത്തുകളെല്ലാം വന്നിട്ടുണ്ട് ചന്തയിൽ ഒരുപാട്. ആ നിൽക്കുന്ന എല്ലാം വലിയ പോത്തുകളാണ്. ഇവിടെ ഒരു വലിയ പോത്ത് നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞാണെന്നറിയില്ല. കിളിമാനൂർ ചന്തയിലെ വീഡിയോ കഴിഞ്ഞാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അവിടെ രണ്ടു മൂന്ന് നല്ല വലിയ പോത്തുകൾ കുടിമാട് വീഡിയോയിൽ വളർത്തി സെറ്റാക്കി കൊണ്ടുവന്ന പോത്തുകളാണ്. വരവ് പോത്തല്ല, രണ്ടെണ്ണം ഉണ്ട് ഈ ഭാഗത്ത്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടെ ചന്ത. രാവിലെ 7 മണി മുതലാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോത്തും മൂരിയും പശുക്കളെയൊക്കെ വാങ്ങാൻ പറ്റും. മെയിനായിട്ട് ചന്ത ദിവസം തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ് രാവിലെ 7 മണിക്ക്. തിരുവനന്തപുരം ജില്ലയാണ്. പശുക്കളൊക്കെ വരുന്നുണ്ട് വണ്ടിയിൽ. നല്ലൊരു പോത്ത് നിൽപ്പുണ്ട്. അത്യാവശ്യം വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്ത് തന്നെയായിരുന്നു. അതാ ഇവിടെ കുറച്ച് നല്ല കുട്ടികൾ നിൽപ്പുണ്ട്, വളർത്തു കുട്ടികൾ. ഇത് അത്യാവശ്യം ഒരു 50 കിലോയ്ക്ക് മേളിൽ മീറ്റ് വരുന്ന, 50-55 കിലോ മീറ്റ് വരുന്ന പോത്ത് കുട്ടികളാണ് നിൽക്കുന്നത്. ഇടത്തരം പോത്ത് കുട്ടികളാണ്. അതാ ഇവിടെ രണ്ട് പോത്ത് നിൽപ്പുണ്ട്, കുടിപ്പോത്താണ്. അതും ക്രിസ്മസ് പ്രമാണിച്ച് വന്ന് തന്നെ 1.20 ചോദിക്കുന്നുണ്ട് രണ്ടിനും കൂടി. 60 മേനിയാണ് ഓരോന്നിനും ചോദിക്കുന്നത്. 1.20 ചോദിക്കുന്നുണ്ട്. ആരും വില വെച്ചില്ലെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ചന്തയിൽ വന്നേ ഉള്ളൂ. എന്തായാലും ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് നോക്കാം. നല്ല വലിയ പോത്തുകൾ തന്നെയാണ്, അത്യാവശ്യം നല്ല സൈസ് പോത്തുകൾ തന്നെയാണ്.
ആ, ഈ പോത്തിൻ്റെ വില പറയും.
നമ്മൾ തൂക്കി കൊടുക്കുകയാണെങ്കിൽ ഇത് എങ്ങനെ വേണം തൂക്കിയാലും 190 കിലോ വരും. ഏറ്റവും കുറവ് 150 കിലോ വരും.
190.
അല്ലേ? നമ്മൾ വെള്ളം എല്ലാം തീറ്റി കോരി അടച്ചിട്ടുണ്ട്.
ആ
അപ്പൊ എല്ലാവരും കിലോയ്ക്ക് 150 രൂപ കിട്ടാണ്, 160 165 പല സ്ഥലം.
ആ
150 രൂപ ഇട്ട് തൂക്കി കൊടുക്കും. നമ്മൾ തൂക്കി കൊടുക്കണേ 150 രൂപ അല്ലെങ്കിൽ 140 രൂപ തൂക്കി കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
ഓക്കെ,
പക്ഷെ തൂക്കി കൊടുക്കുന്നതിനേക്കാളും പിന്നെ മതിച്ചെടുക്കുന്നതാണ് വില പിന്നെ നല്ലത്, ലാഭം.
നല്ലത്. ആ,
ഇതിപ്പോ ഞാൻ കൊടുക്കുമ്പോൾ അതിന്റെ 22 രൂപയൊക്കെ ചോദിക്കും.
22 രൂപ ചോദിക്കും,
19 20 രൂപയ്ക്കകത്തൊക്കെ കിട്ടുകയാണെങ്കിൽ 20 രൂപ അടുപ്പിച്ച് കിട്ടുകയാണെങ്കിൽ ഞാൻ കൊടുക്കും.
കൊടുക്കും. ആ
അങ്ങനെയൊക്കെയാണ് എൻ്റെ വില അടക്കം. നല്ല സൂപ്പർ കുട്ടിയാണ്, സൂപ്പർ കുട്ടി വളർത്താൻ പറ്റിയ നല്ല സൂപ്പർ കൊമ്പ് തുല്യ സൂപ്പർ കുട്ടി.
ആ, സൂപ്പർ കുട്ടിയാണ്. ആ, തൊലിക്കനം കുറവുണ്ട്, നല്ല തൊലിക്കനം കുറവുണ്ട്, നല്ല കുട്ടിയാണ്.
തൊലിക്കനം കുറവാണ്, വളരുന്ന കുട്ടിയാണ്, കൈയും കാലും പൊക്കമുണ്ട്, നല്ല നീളമുണ്ട്, നല്ല സൂപ്പർ കുട്ടി. അതുപോലെയാണ് ഇത്.
പിന്നെ ഈ ആൾക്കാർ പോയിട്ട് തൂക്കി മേടിക്കുന്നത് വളരെ നഷ്ടം എന്ന് പറഞ്ഞാൽ വളരെ നഷ്ടം. ഇവിടെ നമ്മൾ ത്രാസ് വെച്ചിട്ടുണ്ട്, തൂക്കി കാണിച്ചിട്ടുണ്ട്.
ആ, ഇവിടെ തൂക്കിയും കൊടുക്കും.
തൂക്കി കൊണ്ട് മതിച്ചാദ്യം വില പറഞ്ഞതിന് ശേഷം അവർക്ക് സംശയം ഉണ്ടെങ്കിൽ കൊണ്ട് തൂക്കി കാണിക്കും.
ആ, തൂക്കി കാണിക്കും.
അപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാവുകയും ചെയ്യും.
ആ, ഓക്കെ,
തൂക്കി എങ്ങനെ മതിച്ച് വില പറഞ്ഞതിന് ശേഷം തൂക്കി കാണിക്കുമ്പോൾ എങ്ങനെ 3000 4000 രൂപ അധികം വരും.
അധികം വരും.
എന്നാൽ അങ്ങനെ നമ്മൾ ആദ്യം പറ്റില്ല, അങ്ങനെ ആ മതിച്ച വിലയ്ക്ക് തന്നെ നമ്മൾ കൊടുക്കുകയും ചെയ്യും.
ആ, ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് എന്തെങ്കിലും
വണ്ടി കണ്ടിട്ട് വരുന്നവർക്ക് ധൈര്യമായിട്ട് വരാൻ പറ. എല്ലാം ഉണ്ടോ തിരക്കിയാൽ മതി.
കുറവ് ചെയ്ത് കൊടുക്കണം.
അന്വേഷിച്ചാൽ മതി.
എന്തെങ്കിലും കുറവ് ചെയ്ത് കൊടുക്കണം.
അന്ന് ഓരോ വണ്ടിക്കൂലിയെ കുറച്ച് കൊടുക്കും, മാന്യമായ വിലയ്ക്ക് കൊടുക്കുകയും ചെയ്യും.
ആ ആ,
നല്ല കുട്ടികൾ, നല്ല സൂപ്പർ കുട്ടികളാണ്.
നല്ല കുട്ടികളാണ്, നല്ല കാൽപ്പൊക്കം ഇടനീളം എല്ലാം ഉണ്ട്.
നല്ല പൊക്കം നിങ്ങളുള്ള വളർത്താൻ പറ്റിയ നല്ല ഐശ്വര്യമുള്ള നല്ല കുട്ടികൾ.
നല്ല കുട്ടികളാണ്.
ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
എത്ര രൂപ കൊടുക്കണം?
അത് 22 രൂപ ചോദിക്കും, 18 വില. ഞാൻ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. 22 രൂപ ചോദിക്കും.
16 രൂപ.
16 രൂപ കിട്ടില്ല. അത് വലിയ കുട്ടിയാണ്. 16 രൂപയ്ക്കൊന്നും കിട്ടില്ല.
പിടിച്ച് മാറ്റി നിർത്തിക്കണം.
16 രൂപയ്ക്കൊന്നും കിട്ടില്ല. കുട്ടി നല്ല സൂപ്പർ കുട്ടിയാണ്.
16 രൂപ പറയുന്നുണ്ട് പുള്ളി.
16 രൂപയ്ക്കൊന്നും കിട്ടില്ല. ഇത്രയും വലിയ കുട്ടിയോടെയും പറയാം.
22 രൂപ കുട്ടിക്ക് 16 രൂപ പറയുന്നുണ്ട്.
നോക്കുകയാണത് ഇറച്ചി വെയിറ്റിന് തന്നെ 60 കിലോയ്ക്ക് മുകളിൽ വരും. ഇത് നീളം കിടക്കുന്നുണ്ടല്ലേ, നീളം പൊക്കൊക്കെ ഉണ്ട്.
നീളവും പൊക്കമൊക്കെ ഉണ്ടാക്കുക, അതുകൊണ്ടല്ലേ നമ്മൾ വില പറഞ്ഞത്.
ആ വില കിട്ടൂല, ആ വില തരില്ല. എന്തെങ്കിലും മാറ്റി കുറ നോക്കിട്ട് വരും.
ഞാൻ നോക്കിയിട്ട് വരാം,
എന്തെങ്കിലും മാറ്റി തരാം. അടുപ്പിച്ച് വരാണെങ്കിൽ തരാം.
ഒന്ന് കറങ്ങിയിട്ട് വരട്ടെ.
ഓ, കറങ്ങിട്ട് കറങ്ങിട്ട് ധൈര്യമായിട്ട് നല്ല രീതിയിൽ.
ആ പോത്തിൻ്റെ കച്ചവടം കഴിഞ്ഞെന്ന് തോന്നുന്നു, അവർ കൊണ്ടുപോകുന്നുണ്ട്. അത്യാവശ്യം നല്ല ഇറച്ചി തൂക്കമുള്ള പോത്തുകളാണ്. നമ്മൾ ഈ പോത്തിൻ്റെ വീഡിയോ എടുത്തായിരുന്നു. ഇപ്പം നമ്മൾ ദൂരെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള കുട്ടികൾ തന്നെയാണ്. ഇവിടെ നല്ല കുടിപ്പോത്തുകൾ ഉണ്ട്. ഇഷ്ടംപോലെ വലിയ പോത്തുകൾ വന്നിട്ടുണ്ട് ഈ ആഴ്ച. കാരണം ക്രിസ്മസ് അടുത്ത് ആയതുകൊണ്ട് നല്ല തീറ്റയും കൂടിയൊക്കെ കൊടുത്ത് വളർത്തിയ നല്ല പോത്തുകൾ വന്നിട്ടുണ്ട്. വരവ് പോത്തുകളും ഒരുപാട് വന്നിട്ടുണ്ട്. വീടുകൾ വളർത്തി സെറ്റാക്കിയ പോത്തുകൾ വന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് പോത്തിൻ്റെ ഒരു കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ചെവിയിലാണ് വില പറയുന്നത്. എന്തരാവുമെന്ന് നമുക്ക് നോക്കാം. വരവ് പോത്തുകളാണ് രണ്ടും വരവ് പോത്തുകളാണ്. നോക്കാം എന്താവുമെന്ന്. ചെവിയിൽ പറയുന്നതുകൊണ്ട് നമുക്ക് പുറത്ത് വില കേൾക്കാൻ പറ്റുന്നില്ല. ചേട്ടാവുമെന്ന് നോക്കാം. നമുക്ക് വേറെയുള്ള പോത്തുകളൊക്കെ കൂടെ പോയി നോക്കാം.
നടക്കൂല.
വലിയ വലിയ പോത്തുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോ പോയി നമുക്കെടുക്കാം. അവർ സംസാരിക്കട്ടെ, എന്താവും നമുക്ക് നോക്കാം. ഇവിടെ നിൽപ്പുണ്ട് സൈസ് കുട്ടികൾ, ചെറിയ ആവശ്യക്കാർക്ക് പറ്റിയ പോത്തുകളാണ് നിൽക്കുന്നത്. ഒരു 80 കിലോ 70 കിലോ ആ റേഞ്ചിലൊക്കെ വരുന്ന മീറ്റ് വരുന്ന പോത്തുകളാണ്. ഈ പോത്ത് ഇതുവരെയായിട്ട് രണ്ടെണ്ണം കച്ചവടമായിട്ടില്ല. 1.20 അവർ ചോദിച്ചത്. 1.20 ചോദിച്ച് ആരും വില പറഞ്ഞില്ലെന്നറിയില്ല. നമ്മളിപ്പോൾ ഒരു റൗണ്ട് കറങ്ങി വരുന്നതേ ഉള്ളൂ. നല്ല സൈസ് പോത്ത് തന്നെയാണ്. വാങ്ങി ഇപ്പോൾ അടുത്ത പെരുന്നാൾ വരെ ഇട്ടിരുന്നാലും നഷ്ടമൊന്നും വരത്തില്ല. 1.20 അവർ ചോദിക്കുന്നതാണ്. നമുക്ക് മുതലാവുന്ന പോലെ നമുക്ക് പറയാൻ കഴിയും. അതിലൊന്നും ഇവിടെ വിഷയമില്ല.
അത് ഏകദേശം അവർ കച്ചവടം ആക്കിയിട്ടുണ്ട്, അവർ കൊണ്ടുപോകുന്നുണ്ട്. ഓരോ പോത്താണ് രണ്ടും. പിന്നെ അപ്പുറ സൈഡിലെ ഒരു രണ്ട് വലിയ പോത്ത് നിൽപ്പുണ്ട്, അതിനെയും പോയി ഒന്ന് കാണാം. നല്ല പോത്തുകൾ ഇവിടെ നിൽപ്പുണ്ട്. സൈസ് കുട്ടികളാണ് നിൽക്കുന്നത്. ഈ ചന്തയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കൊണ്ടുപോയി തേച്ചരച്ച് കുളിപ്പിച്ചൊന്ന് വൃത്തിയാക്കി നല്ല 2 ദിവസം പുല്ലൊക്കെ തിന്ന് വെള്ളം കുടിച്ച് വരുമ്പോൾ കുട്ടികളങ്ങ് മാറും. ഇത് അവിടുന്ന് വന്ന ലോഡ് വന്ന അതിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ഇതാണ് രണ്ട് വലിയ പോത്ത്. വരവ് പോത്താണെന്ന് തോന്നുന്നു കണ്ടാലൊക്കെ. മൂക്കുകയറൊന്നും ഇട്ടിട്ടില്ല. കയറിൽ തന്നെ മോന്ത കയറിട്ട് കെട്ടിയിരിക്കുകയാണ്. ഇതൊരെണ്ണം ഡേഞ്ചറാണെന്ന് തോന്നുന്നു. അവൻ തുമിക്കുന്നുണ്ട്, ഇടിക്കാനുള്ള പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട്. കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്നതാണ്, വിറ്റിട്ടില്ല. അവർ അതിനെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. അവൻ ഇത്തിരി ഡേഞ്ചർ പോത്താണെന്ന് തോന്നുന്നു. എന്തായാലും മറ്റേ രണ്ട് പോത്തിന് 1.20 ചോദിക്കുന്ന സമയത്ത് ഇതും ഏകദേശം അതിന് മേളിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ആ ഭാഗത്തൊക്കെ ഒരുപാട് പോത്തുകൾ നിൽപ്പുണ്ട്.
ആന്ധ്ര, കർണാടക.
നല്ല കറവ പശുക്കൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ചന്തയിൽ എല്ലാ ദിവസവും കറവ പശുക്കൾ ഒരുപാട് വരുന്നുണ്ട്. കറവ പശുക്കൾക്ക് വേണ്ടി മാത്രം ഒരു ലോഡ് എല്ലാ ആഴ്ചയിലും വരുന്നുണ്ട്.
പല പോത്തിന്റെ കച്ചവടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല കറവ പശുക്കൾ നമുക്ക് പാല് കറന്ന് അളവ് തിട്ടപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റും ചന്തയിൽ.
ചെറുതിന് മുതൽ
ഇത് എവിടെ നിന്ന് വന്ന സാധനമാണോ എന്തോ, കർണാടകയാണോ ഇനി ഒറീസയാണോ എന്നറിയില്ല. ഇതിൻ്റെ കൊമ്പ് കാണാൻ നല്ല ഇതുണ്ട്. നല്ല പശുക്കൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. കറവ പശുക്കളാണ് കൂടുതലും നിൽക്കുന്നത് അവിടെ. 2 പേർ 3 പേരൊക്കെ ആയതാണ്. പല റേറ്റിനും ഉള്ളതുകൊണ്ട് 40 50 രൂപയ്ക്ക് അടുത്ത് കിട്ടുന്ന 35-നുമുണ്ട്, 30 രൂപയ്ക്കും വിൽപ്പന നടക്കുന്ന പശുക്കളുണ്ട്. അതായത് ഒരു വെറൈറ്റി പോത്താണ്.
കർണാടക
ഞാൻ ആദ്യം വിചാരിച്ച് എരുമയായിരിക്കുമെന്ന്.
നല്ല രണ്ട് കൊമ്പ് കണ്ടു കഴിഞ്ഞാൽ
ഇത് കർണാടകയാണ് ഒറീസയാണെന്നറിയില്ല. അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ നല്ല അത്യാവശ്യം നല്ല കേടുമാറി വളർന്ന് തുടങ്ങിയ പോത്തുകളാണ് നിൽക്കുന്നത്. ഏതോ വീട്ടിൽ നിന്ന് അവർ കച്ചവടത്തിന് കൊണ്ടുവന്നതാണ് തോന്നുന്നു.
കിലോ കിടിലം പോത്തുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
ഇഷ്ടംപോലെ പശുക്കൾ വന്നിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ വാങ്ങിക്കൊണ്ട് പോയി കെട്ടുന്നുണ്ട്. പശുക്കൾ കണ്ടമാനം വന്ന് നല്ല കറവയുള്ള പശുക്കൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
കൊണ്ട് പോകുന്നുണ്ട്.
എന്തായാലും ഇപ്പോൾ അതുകൊണ്ട് നല്ല അത്യാവശ്യം 100 കിലോയ്ക്ക് അടുത്ത് ഇറച്ചി കയറിയ പോത്തുകളാണ്.
കയറിയ
അടുത്ത പെരുന്നാൾ സെറ്റ് ഒരു 4-5 മാസം കൂടെ നിർത്തുകയാണെങ്കിൽ സെറ്റാവും രണ്ടും കൂടെ. അവിടെ നിന്ന് ഇപ്പോൾ ചെറിയ രണ്ട് പോത്ത് കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. അതായത് 12 രൂപ ഒക്കെയാണ് ചോദിക്കുന്നത്.
പോത്ത് കുട്ടിയാണ്.
വലിയ പോത്തിൻ്റെ ഇടയിൽ രണ്ട് ചെറിയ കുട്ടികൾ നിൽപ്പുണ്ട്. അതൊക്കെ ഒരു 8 രൂപ 9 രൂപയ്ക്കകത്തൊക്കെ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, അതൊക്കെ നടക്കും. ചെറിയ കുട്ടികളാണ്.
തീരെ പൊടി കുട്ടികളാണ്. അപ്പോൾ മഴയൊക്കെ മാറിയോണ്ട് ധൈര്യമായിട്ട് മേടിച്ചിടാം. അധികം വെയിൽ കൊള്ളിക്കാതിരുന്നാൽ മതി. അവർ മൂരിക്കുട്ടിക്ക് അവർ 21 രൂപ ചോദിക്കുന്നുണ്ട്. 21 രൂപ ചോദിക്കുന്നുണ്ട് ഈ മൂരിക്കുട്ടിക്ക്. അത്യാവശ്യം നല്ല ഇറച്ചിയുള്ള കുട്ടി തന്നെ. ഒരു 10-60 കിലോയ്ക്ക് അടുത്ത്, 50-60 കിലോയ്ക്ക് അടുത്ത് ഇറച്ചി വരുന്നതാണ്. പുള്ളി വില ചോദിച്ചപ്പോഴേ പോയി. അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ വലിപ്പം അറിയാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടവും വലവും രണ്ട് വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. പൈക്കുട്ടി ഒരെണ്ണം എന്താ ഇവിടെ ഉണ്ട്. പല സൈസിലുള്ള കുട്ടികളവിടെ നിൽപ്പുണ്ട്. പശുക്കളും മൂരികളൊക്കെ ഇവിടെ കണ്ടമാനം നിൽപ്പുണ്ട്. ഒരുപാട് കന്ന് വന്നിട്ടുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് ഒരുപാട് കന്നുകൾ ചന്തയിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത തിങ്കളാഴ്ചയാണ് ചന്ത വരുന്നത്. ഒരു ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ. നാളെ ഞായറാഴ്ച, മറ്റന്നാൾ വീണ്ടും ചന്ത തുടങ്ങും. നല്ല മുരിക്കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മുരിക്കുട്ടികൾ നിൽപ്പുണ്ട്. ഒരു പശു അതിൻ്റെ കുട്ടിയും ഇവിടെ നിൽപ്പുണ്ട്. എന്തായാലും നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരുപാട് കന്നുകൾ വന്നിട്ടുണ്ട്. ക്രിസ്മസ് ചന്തയായതുകൊണ്ട് തിങ്കളാഴ്ച ഇതിനെക്കാട്ടി നല്ല സെറ്റ് ചന്തയായിരിക്കും. കാരണം ഒരുപാട് മേടിച്ച് നിർത്താതെ സമയത്ത് വന്ന് വാങ്ങുന്നവർ ഒരുപാട് പേരുണ്ട്. അത് പെരുന്നാളായാലും അങ്ങനെ തന്നെയാണ്. ഇവിടെ രണ്ട് മൂരിക്കുട്ടികളുടെ കച്ചവടം നടക്കുകയാണ്. എത്ര പറഞ്ഞെന്നറിയാൻ വയ്യ, ഞാനിപ്പോഴാണ് ഇവിടെ എത്തിയത്. ഒരു കയറ് പിടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. 1000 രൂപ തരണമെന്നൊക്കെ പറയുന്നുണ്ട്. കച്ചവടം നടക്കാനും ചാൻസ് ഉണ്ട്, നടക്കാതിരിക്കാനും ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. കയറ് വീണ്ടും തിരിച്ചു കൊടുത്തിട്ട് അയാൾ പോവുകയാണ്. വീണ്ടും കയറ് കൊടുത്ത് അവർ പിടിച്ച് വലിക്കുകയാണ്. ഇങ്ങനെയുള്ള കച്ചവടങ്ങൾ കാണാൻ നല്ല രസമാണ്. അയാൾ കയറിട്ട് കൊടുത്തിട്ട് തിരിച്ചു പോയി. വീണ്ടും തിരിച്ച് വിളിച്ച് കൊടുത്തിരിക്കുകയാണ്. അത് നല്ലൊരു കച്ചവടമായിരുന്നു നടന്നത്. രണ്ട് മൂരിക്കുട്ടികളാണ്. അവരതിനെ കൊണ്ട് പോകുന്നുണ്ട്. വലിയ പശുക്കളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. കറവയുള്ളതും കറവില്ലാത്തതും. ഇതാ ഇവിടെ നല്ലൊരു മൂരിക്കുട്ടൻ നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ലൊരു മൂരിക്കുട്ടൻ എന്താ ഇവിടെ നിൽപ്പുണ്ട്. ചെറിയ മൂരി നിൽപ്പുണ്ട്. ഇവിടെ ഒരു കുഞ്ഞ് കുട്ടി നിൽപ്പുണ്ട്. അതിൻ്റെ തള്ളയാണ് അടുത്ത് നിൽക്കുന്നത്. ഇവിടെ പശുക്കളും എരുമകളൊക്കെ ദാ ഒരുപാട് നിൽപ്പുണ്ട്. പോത്ത് വലിയ സൈസ് പോത്തുകളും നിൽപ്പുണ്ട്. ഒരുപാടെണ്ണം നിൽപ്പുണ്ട്. നല്ല മൂരികളൊക്കെ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഇത് കച്ചവടത്തിനുള്ളതാണ്.
അവിടെ ഒരു മൂരിക്കുട്ടിയുടെ കച്ചവടം നടക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടും പോകാം, എന്താവുമെന്നറിയില്ല. അവർ വില പറഞ്ഞിട്ട് തിരിച്ചു പോയി. 25 രൂപ തീർത്ത് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ ഇട്ടേച്ച് പോയി. അതിലവർ താഴെയായിരിക്കും പറഞ്ഞിട്ടുള്ളത്. 25 രൂപ തീർത്ത് വേണമെന്ന് പറഞ്ഞ്. ഇവിടെ ഒരു മൂരിക്കുട്ടി നിൽപ്പുണ്ട്. മൂരിക്കുട്ടിയൊക്കെ കണ്ടമാനം വന്നിട്ടുണ്ട് ഇന്ന്. പല സൈസിലുള്ള മൂരിക്കുട്ടികളും വന്നിട്ടുണ്ട്. വലിയ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. ഇതൊക്കെ ഏകദേശം കഴിഞ്ഞതാണ് പരിപാടി. ഇവിടെ ഒരു ഗീർ ഇനത്തിൽപ്പെട്ട മൂരി അവിടെ നിൽപ്പുണ്ട്. ഇതവിടെ രണ്ട് പോത്തിന് വേണ്ടി അവർ കുറേ നേരം കൊണ്ട് സംസാരിക്കുകയാണ്. 1.10 തീർത്ത് വേണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. അവരത് കൊടുക്കില്ലെന്നാണ് പറയുന്നത്. ഈ വലിയ പോത്ത് നമ്മൾ രാവിലെ വന്നപ്പോഴേ ഇവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാരോ വാങ്ങി ഇവിടെ കെട്ടിയിരിക്കുകയാണ്, വാങ്ങി കെട്ടിയിരിക്കുകയാണ്. അവർ ഒരു 1.10-ന് വേണ്ടി പിടിച്ച് പിടിച്ച് നിൽക്കുകയാണ്. അവർ 1.10 കൊടുക്കൂലെന്നാണ് പറയുന്നത്. 1000 രൂപയുടെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. 1000 രൂപയുടെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. വെട്ടുകാരാണ്. 250 കിലോ ഇറച്ചി വരുമെന്നാണ് പറയുന്നത്. 250 വരുമെന്ന് അറിയില്ല. വരവ് പോത്തായതുകൊണ്ട് ഏത് രീതിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നാട്ടിൽ നിന്ന് വളരുന്ന കണക്കല്ല. എന്തായാലും അത് കച്ചവടം നടക്കാൻ 99% ചാൻസ് ഉണ്ട്. ഓക്കെ, അത് കച്ചവടമായിരിക്കുകയാണ്. ഫൈനൽ റേറ്റ് എത്രയാണെന്ന് അവർ പുറത്ത് വിട്ടിട്ടില്ല. 1.10 വേണമെന്ന് പറഞ്ഞ് അവർ എത്ര പറഞ്ഞെന്ന് നമുക്ക് കേൾക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് അവർ കൂടുതലും ചെവിയിലാണ് വില പറയുന്നത്, പുറത്ത് പറയാതെ. ഇവിടെയും വലിയ പോത്തുകളൊക്കെ അവിടെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. മൂരികളും പശുക്കളൊക്കെ നിൽപ്പുണ്ട്. വരവ് ജല്ലിക്കെട്ട് സൈസ് മൂരികളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. കുടിപ്പോത്താണ് ഇവിടെ നിൽക്കുന്നത്. 42 രൂപ തീർത്ത് കിട്ടിയാലേ കൊടുക്കുള്ളൂ പറയുന്ന ഈ പോത്തിന് 42,000 രൂപ കിട്ടിയാലേ കൊടുക്കുള്ളൂ പറയുന്നുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ നല്ല ഇത് തന്നെ. ഒരു 3-4 മാസം കൂടി ഇട്ടേക്കാണ്. വലിയ പെരുന്നാൾ സമയം വരെ ഇട്ടേക്കാണെങ്കിൽ നല്ല കിടിലം പോത്താവും. കാരണം ഇറച്ചി കയറി തുടങ്ങിയതേ ഉള്ളൂ, കേടുമാറി ഇറച്ചി കയറി തുടങ്ങിയതേ ഉള്ളൂ. വീഡിയോ കാണുന്ന കണക്കല്ല, അത്യാവശ്യം നല്ല ഹൈറ്റും ഇടനീളമൊക്കെ ഉള്ള ഇറച്ചി കയറിയ പോത്താണ്. അവർ ആ റേറ്റിൽ തന്നെ നിൽക്കുകയാണ്. രാവിലെ നമ്മൾ കണ്ടതാണ്. ചെറിയൊരു മൂരിക്കുട്ടി ഇപ്പോൾ 7 രൂപ ചോദിക്കുന്നുണ്ട് ഇതിന്. എൻ്റെ 7 രൂപ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു പോത്തിന് ഒരു വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താകുമെന്ന് നമുക്ക് നോക്കാം.
നല്ല പോത്തുകൾ ഒരുപാട് ഇന്ന് വന്ന്, ഷോ പോത്തുകളായാലും വളർത്താൻ പറ്റിയതായാലും വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. ഇതൊക്കെ ഇനി പോത്താവണ ഒരു വർഷം നിർത്തണം. പെരുന്നാൾ ബേസ് ചെയ്ത് മേടിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് വളർന്നു വരാൻ ഇനി ഒരു 6 മാസം കഴിയും. ഇനി 6 മാസം ഇല്ല പെരുന്നാളിന്. വലിയ പോത്തുകളൊക്കെ നല്ല പോത്തുകൾ ഇവിടെ നിൽപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. 7:30 മണിയായി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണൂടെ ഒന്ന് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.